TINCYS Academy, an institute for your future.
Hi viewers, welcome to another video of TINCYS Academy. അപ്പോൾ ഇന്ന് നമ്മൾ റീഡിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സോ റീഡിങ്ങിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, എക്സ്പെഷ്യലി നമ്മൾ പാർട്ട് സി എടുക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇനിയും അറിയാനുണ്ട്, നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട് അല്ലെങ്കിൽ പറയാറുണ്ട്, മാക്സിമം ഞാൻ ഏഴ് പ്രാവശ്യം എഴുതി അല്ലെങ്കിൽ എട്ട് പ്രാവശ്യം എഴുതി, ഇനിയും എനിക്ക് റീഡിങ് അല്ലെങ്കിൽ ലിസണിങ് എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏഴ് പ്രാവശ്യം എഴുതിയിട്ടും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ചെയ്യുന്ന മെത്തേഡിൽ എന്തോ ഒരു തെറ്റുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും എപ്പോഴും നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്, റീഡിങ്ങിൻ്റെ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, ടിപ്സ് ആൻഡ് ട്രിക്സുകൾ വേണം എന്നൊക്കെ നമ്മളോട് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇന്നൊരു മറ്റൊരു ഷോർട്ട് ടിപ്പുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ റീഡിങ്ങിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇതായിരുന്നു, the main concerns expressed in paragraph one. So ആദ്യത്തെ പാരഗ്രാഫിൽ എക്സ്പ്രസ് ചെയ്തിരിക്കുന്ന പ്രധാന കൺസേൺ എന്താണ്? അപ്പം നമുക്ക് രണ്ട് രീതിയിൽ ഈ ക്വസ്റ്റ്യൻ, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, the concerns expressed in paragraph one. അപ്പം പാരഗ്രാഫ് വണ്ണിൽ എക്സ്പ്രസ് ചെയ്തിരിക്കുന്ന കൺസേൺ ഏതാണ്? പക്ഷെ ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന പ്രധാന മെയിൻ കൺസേൺ ഏതാണെന്നുള്ളത്. അപ്പോൾ ആ ക്വസ്റ്റ്യനിൽ തന്നെ നമുക്കൊരു ഹിന്റ് തന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ റീഡിങ്ങിലെ പല ക്വസ്റ്റ്യൻസിനകത്തും പല തരത്തിലുള്ള എന്താണ് നമ്മുടെ കീ പോയിന്റ്സുകൾ നമുക്ക് ഒളിഞ്ഞിരിപ്പുണ്ട്. സോ അപ്പോൾ ആ പോയിന്റ്സിനെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ക്രാക്ക് ചെയ്യുവാണെങ്കിൽ O E T reading part സിയിൽ നമുക്ക് എന്താണ് നല്ലൊരു സ്കോർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് നമുക്കിവിടെ വന്നിരിക്കുന്ന മെയിൻ കൺസേൺ എന്താണെന്നുള്ളത്, അപ്പോൾ ഇതെങ്ങനെയാണ് പാരഗ്രാഫിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു അപ്രോച്ച് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിലൂടെ മനസ്സിലാവും. സോ ഇനി നമുക്ക് നോക്കാം. സോ ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നതാണ്, this highlights a long standing public policy weakness. അപ്പോൾ ഇവിടെ കൺസേൺ ആണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, സംതിങ് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളോട് ഇവിടെ പാരഗ്രാഫ് സംസാരിക്കുക. നമുക്കത് ഗസ് ചെയ്യാം ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ അല്ലേ, കൺസേൺ എന്ന് പറയുമ്പോൾ. ഇനി നമുക്കിവിടെ മെയിൻ കൺസേൺ എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഇവിടെ നമ്മൾ ഗസ് ചെയ്യേണ്ട ഒരു കാര്യം, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ കൺസേൺ ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ടാകും. അതിനകത്ത് പ്രധാനപ്പെട്ടത് ഏതാണ് എന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. സോ ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന ഒരാൾക്ക് പാരഗ്രാഫിൽ ഒന്നിൽ കൂടുതൽ കൺസേൺസ് വന്നാലും പ്രധാനപ്പെട്ട എന്ന് മീൻ ചെയ്യുന്നത് ഏതാണ് എന്നാണ് അർത്ഥമാക്കുന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നമ്മളോട് പറഞ്ഞു, എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലോങ് സ്റ്റാൻഡിങ് പബ്ലിക് പോളിസിയുടെ വീക്ക്നെസ്സിനെ കുറിച്ചാണ്. അതുമായി ബന്ധപ്പെട്ട് അവർ എക്സ്പ്ലനേഷൻസ് തരുന്നുണ്ട്. Health and social care lack integration. അപ്പം ഹെൽത്തും സോഷ്യൽ കെയറിലും ഇവിടെ എന്ത് വന്നിട്ടുണ്ട്? സോ നമുക്ക് കൂട്ടി യോജിപ്പിച്ച് അല്ലെങ്കിൽ ഒരു ലാക്ക് ഇന്റഗ്രേഷനിൽ ഒരു കുറവ് നമുക്ക് വന്നിട്ടുണ്ട്. അതിന് കാരണം അവർ പറയുന്നുണ്ട്, due to a long standing artificial split created between clinical and psychological care. So അതിന് കാരണം എന്ന് പറയുന്നത് വളരെ കാലങ്ങളായിട്ടുള്ള ആർട്ടിഫിഷ്യലി ഉണ്ടായിട്ടുള്ള ഒരു സ്പ്ലിറ്റ് ആണ്. എന്തും എന്തും തമ്മിൽ ക്ലിനിക്കലും സൈക്കോളജിക്കലും കെയറിൽ വന്നിരിക്കുന്ന ഒരു സ്പ്ലിറ്റ് ആണ് ഇതിന് കാരണമെന്ന് അവർ റീസണും പറയുന്നുണ്ട്.
Both streams should be delivered through a single holistically configured service. അപ്പോൾ ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഒത്തൊരുമിച്ച് വേണം കൊണ്ടുപോകാൻ എന്നുള്ളൊരു കാര്യം, സർവീസിൽ കോൺഫിഗർ ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ എന്നുള്ളൊരു കാര്യം അവർ നമ്മളോട് അഭിപ്രായപ്പെടുന്നുണ്ട്. So moving to the next line, health policy in recent years. So health പോളിസിയിൽ ഈ അടുത്ത കാലത്തായിട്ട് ഹാസ് ഫർദർ ആക്സലറേറ്റഡ് ഫ്രാഗ്മെന്റേഷൻ, വീണ്ടും എന്തോ ഒരു കാര്യത്തിൽ ഒരു സ്പ്ലിറ്റും കൂടെ വന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ ആക്സലറേറ്റഡ്, that is കൂടിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. ഫ്രാഗ്മെന്റേഷൻ കൂടിയിട്ടുണ്ട്. സോ എന്തോ ഒരു കാര്യത്തിൽ വീണ്ടും ഒരു സ്പ്ലിറ്റ് വന്നിട്ടുണ്ട്. സിൻസ് ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മുതൽ നമ്മൾ എടുക്കുമ്പോൾ commissioning of aspects of federally funded health കെയറിനെ കുറിച്ച് നമ്മൾ എടുക്കുമ്പോൾ പ്രത്യേകിച്ചും, that is main ആയിട്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ചും മെന്റൽ ഹെൽത്തിൽ അല്ലെങ്കിൽ അതിന്റെ കെയറിൽ എന്ത് വന്നിട്ടുണ്ട്? ഹാസ് ബീൻ ഔട്ട്സോഴ്സ്ഡ് ആണ് ആ കാര്യം എന്നുള്ളൊരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. To essentially privatise P H N S. So ഇവിടെ നമ്മളോട് എന്താണ് പ്രത്യേകമായിട്ട് മെന്റൽ ഹെൽത്ത് കെയറിൽ എന്താണ് ഔട്ട്സോഴ്സ്ഡ് ആണെന്നുള്ളൊരു ഐഡിയ, ഒരു നെഗറ്റിവിറ്റി പ്രധാനമായിട്ടും നമ്മളോട് എടുത്തു കാണിക്കുന്നുണ്ട്. ഓക്കെ, then which എന്തായിരുന്നു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? Which employee market inspired competitive tendering process which are not fit for purpose. അപ്പോൾ ഇതിനകത്തുള്ള എന്താണ് എംപ്ലോയി മാർക്കറ്റ് മാർക്കറ്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ള കോമ്പറ്റേറ്റീവ് ടെൻഡറിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് not fit for purpose എന്നാണ്. പർപ്പസിന് വേണ്ടി ഫിറ്റ് ആകുന്നില്ല എന്നുള്ളൊരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. This commissioning model inhibits. ഇത്തരം ഒരു മോഡൽ ഇൻഹിബിറ്റ്സ് ചെയ്യുന്നത് എന്തിനെയായിരുന്നു? നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ആ ഒരു ഇൻഹിബിറ്റേഷൻ വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. That is integrative കെയറിനകത്ത്, അതുപോലെ തന്നെ ഇൻസ്റ്റെഡ് സ്പാവിങ് എ എന്തായിരുന്നു bewildering array of competing. So അപ്പോൾ ഇവിടെ നമുക്ക് ഒരു വൊക്കാബുലറി, ഹൈ വൊക്കാബുലറി തന്നിട്ടുണ്ട്. സോ അപ്പോൾ ഈവൻ അതിന്റെ മീനിങ് അറിയില്ലെങ്കിൽ പോലും നെഗറ്റിവിറ്റിയാണ് അവിടെ കൺവേ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് അതിന് മുമ്പുള്ള ആ ഒരു സെന്റൻസിൽ നിന്ന് വ്യക്തമാകുന്നു. That is this commissioning model inhibits എന്നുള്ളത് സംതിങ് നെഗറ്റീവായിട്ടാണ് നമ്മളോട് പറയുന്നത് അല്ലേ? ഇൻഹിബിറ്റ് ചെയ്യുന്നുണ്ട് എന്ത്? നമുക്ക് ഇന്റഗ്രേറ്റീവ് കെയറിനെ ഇൻഹിബിറ്റ് ചെയ്യുന്നുണ്ട്. എന്തിന് പകരമായിട്ട്? അതോടൊപ്പം തന്നെ പകരമായിട്ട് എന്തും കൂടെ ചെയ്യുന്നുണ്ട്? Spawning a bewildering array of competing. So ഇവിടെ നമുക്ക് നെക്സ്റ്റ് വന്നത് എന്തായിരുന്നു? അപ്പൊ അതിന് പകരമായിട്ട് ഇവിടെ എന്ത് ജനറേറ്റ് ചെയ്യുന്നുണ്ട്? സ്പാവിങ് എന്ന് പറഞ്ഞാൽ something is produce or deposit എന്നുള്ളതാണ്. അപ്പം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ജനറേറ്റ് ചെയ്യുന്നുണ്ട്. എന്ത് കാര്യം? ബിവൽഡറിങ് എന്ന് പറഞ്ഞാൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഇവിടെ കൂടുതലായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട് എന്നവർ പറയുന്നുണ്ട്. Solid and often rotating and transient non government organisation which deliver salami slices of health and social care. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് സ്ലൈസസ് പി നമുക്ക് ക്ലിയർ ആയിട്ട് ഒരുമിച്ചല്ല നമുക്ക് ഇവിടെ എന്ത് കിട്ടുന്നത്? ഹെൽത്തും സോഷ്യൽ കെയറും നമുക്ക് കിട്ടുന്നത് സ്ലൈസസ് ആയിട്ടാണ്. സോ നമുക്ക് ഹാഫ് അല്ലെങ്കിൽ മുറിഞ്ഞു മുറിഞ്ഞാണ് നമുക്ക് കെയറുകൾ കിട്ടുന്നത്. ഒരു കണ്ടിന്യൂസ് കെയർ നമുക്കിവിടെ കിട്ടുന്നില്ല. This ecosystem is diffuse. ഇനി അതിന്റെ നെഗറ്റിവിറ്റികൾ പറയുന്നുണ്ട്. സോ ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്, എക്കോസിസ്റ്റം എന്ന് പറയുന്നത് ഡിഫ്യൂസ് ആണ്.
പീസ് മീലാണ്, പുവർലി ഇന്റഗ്രേറ്റഡ് ആണ്, റെഗുലേറ്റഡുമാണ്, ടിപ്പിക്കലി നോൺ എവിഡൻസ് ബേസ്ഡ് ആണ്, കൺഫ്യൂസിങ് ആണ് പബ്ലിക്കിന്, ആൻഡ് അൾട്ടിമേറ്റ്ലി ഇൻഎഫക്റ്റീവുമാണ് എന്ന് നമ്മളോട് പറയുന്നുണ്ട്. അപ്പം ഒരുപാട് കൺസേൺസ് അവർ പറയുന്നുണ്ട്, നെഗറ്റിവിറ്റി പറയുന്നുണ്ട്. ഓക്കെ, then then next നമുക്ക് എന്തായിരുന്നു പറഞ്ഞാൽ മണി is wasted. So നമുക്കിവിടെ മണി വേസ്റ്റഡ് ആണ്. And the unique opportunity for the return on investment that. So ഇവിടെ നമുക്ക് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചുള്ള improved mental health offers is missed ആണ്, നമുക്കിവിടെ കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. സോ ഈ ഒരു അപ്രോച്ച് അതുപോലെ തന്നെ എക്സ്പെഷ്യലി the outsourced, നമ്മളോട് നേരത്തെ പറഞ്ഞിരിക്കുന്ന എക്സ്പെഷ്യലി ഔട്ട്സോഴ്സ്ഡ് ആയിട്ട് നേരത്തെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എന്താണെന്നുള്ളത്, that is mental health അല്ലെ, കെയറിൽ അവിടെ ഔട്ട്സോഴ്സ്ഡ് ആണെന്ന് പറയുന്നത്. അപ്പോൾ ആ outsourced P H N model of commissioning needs a fundamental rethink. So ഒന്നും കൂടെ ബേസിക് ആയിട്ട് അതിനകത്ത് ഒരു റീതിങ്ക് കൊണ്ടുവരണം എന്നുള്ളൊരു കാര്യം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം നമ്മളുടെ ക്വസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നതാണ് the main concern expressed in paragraph one is. അപ്പം ആ മെയിൻ കൺസേൺ എക്സ്പെഷ്യലി അവർ നമ്മളോട് എന്തായിരുന്നു പറഞ്ഞിരിക്കുന്നത്, മെന്റൽ ഹെൽത്ത് കെയർ ഔട്ട്സോഴ്സ്ഡ് ആണ്. അപ്പൊ ഈ ഒരു അപ്രോച്ചിൽ എക്സ്പെഷ്യലി ഈ ഔട്ട്സോഴ്സ്ഡ് ആയിട്ടുള്ള ഈ അപ്രോച്ചിനകത്ത് നമുക്ക് എന്ത് വരണം, ഒരു ഫണ്ടമെന്റൽ റീതിങ്കിങ് കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മളോട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിനി നമ്മുടെ ഓപ്ഷൻസിലേക്ക് കടക്കാം. സോ ഓപ്ഷൻസിലേക്ക് പോകുമ്പോൾ ഓപ്ഷൻ എ നമ്മളോട് പറയുന്നത് the decline in young Australians physical health. ഇപ്പൊ ഇവിടെ എവിടെയും നമ്മളത് കണ്ടിട്ടില്ല അല്ലെ. ഫിസിക്കൽ ഹെൽത്തിന്റെ കാര്യമല്ല, നമ്മളടുത്ത് പബ്ലിക് പോളിസി വീക്ക്നെസ് ആണ് പറഞ്ഞിരിക്കുന്ന കൺസേൺ എന്ന് പറയുന്നത്. അതിനകത്ത് എടുത്തു പറഞ്ഞിരിക്കുന്നത് എന്തായിരുന്നു, എക്സ്പെഷ്യലി മെന്റൽ ഹെൽത്ത് കെയറിന്റെ കാര്യത്തിലാണ്. സോ മൂവിങ് ടു ബിയിലേക്ക് വരുമ്പോൾ the economic impact of declining mental health worldwide. So ഇപ്പോൾ ഇവിടെ എന്താണ്, സോ നമുക്കിവിടെ എക്കണോമിക് ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലായി വരുന്ന കാര്യങ്ങൾ, declining mental health worldwide. So mental health കെയറിനകത്ത് വരുന്ന മാറ്റങ്ങളിലൂടെ വരുന്ന ഫിനാൻഷ്യൽ ഇമ്പാക്ട് എന്താണെന്നുള്ളത്. സോ അപ്പോൾ അത് ക്ലിയർ ആയിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മെന്റൽ ഹെൽത്ത് കെയർ ആണ് ഔട്ട്സോഴ്സ്ഡ് ആയിരിക്കുന്നതെന്ന് എക്സ്പെഷ്യലി പ്രത്യേകമായും അവർ നമ്മളോട് എടുത്തു പറയുന്നുണ്ട്. മൂവിങ് ടു സിയിലേക്ക് വരുമ്പോൾ attention is given to mental health. So നമുക്കറിയാം ഇത് വായിക്കുമ്പം മെന്റൽ ഹെൽത്ത് കെയറിന് അത്രത്തോളം അറ്റൻഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് ഇവിടെ നിന്ന് എവിഡൻ്റ് ആണ്. സോ കംസ് ടു ഡിയിലേക്ക് വരുമ്പോൾ absence of needed attention and actions for mental health concerns. So mentally relate അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് കൺസേൺസിന് ആവശ്യത്തിനുള്ള അറ്റൻഷനും ആക്ഷൻസും, that is policy അല്ലെ, ആക്ഷൻസ് എന്ന് പറയുന്നത്, ഇത് രണ്ടും ഇവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ ക്ലിയർ ആണ്. കാരണം പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട് especially mental health care outsourced ആണ്, not fit ആണ്, അതിൻ്റെ പേർപ്പസ് അതിവിടെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. അതുമാത്രവുമല്ല ഒരു ഫണ്ടമെന്റൽ റീതിങ്ക് നിർബന്ധമായിട്ടും ഒന്നും കൂടെ അവിടെ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് തിങ്ക് ചെയ്യണം എന്നുള്ളൊരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വരും. അപ്പം മെയിൻ കൺസേൺ എന്ന് പറഞ്ഞാൽ കൺസേൺസ് ഒരുപാട് നമുക്കുണ്ടാകും. പക്ഷെ ആ പറഞ്ഞിരിക്കുന്ന കൺസേണിൽ പ്രാധാന്യം കൊടുക്കുന്നത് ഏത് കൺസേണിനാണ്, അതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പം സി പാർട്ടിലാണെങ്കിലും ബി പാർട്ടിലാണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് എന്ത് അർത്ഥമാക്കുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് കൃത്യമായിട്ട് കൺവേ ആയാൽ നമുക്ക് പാരഗ്രാഫിൽ നിന്ന് അതിനെ കൃത്യമായിട്ട് വേർതിരിച്ചെടുക്കാനും സാധിക്കും. അപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇപ്പോൾ സെവൻ ടൈംസ് അല്ലെങ്കിൽ സിക്സ് ടൈംസ് എഴുതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു പ്രാക്ടീസ് ആണോ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഇത്രത്തോളം ക്വസ്റ്റിനെ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനെവിടെയാണ് ഹിറ്റ് ചെയ്യുന്നത് എന്നതനുസരിച്ച് കൃത്യമായിട്ട് ലൊക്കേഷൻ എടുത്തുകൊണ്ടാണോ നിങ്ങൾ റീഡ് ചെയ്യാറുള്ളത്? സോ നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തുക. സോ അപ്പം നിങ്ങൾ അങ്ങനെ ഒരു പ്രാക്ടീസ് ആണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസയർ സ്കോർ എല്ലാവർക്കും നേടാനായിട്ട് പറ്റും. അപ്പം ഇത്തരം ടിപ്സുകൾക്കും ട്രിക്സുകൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you for watching the channel Tincys Academy.
TINCYS Academy, an institute for your future.